പക്ഷേ കോളും പോകുന്നില്ലല്ലോ കോപ്പ് ഒന്നൂടെ വിളിച്ചു നോക്കാം നീ ഇപ്പം ജോലി ചെയ്യുന്നത് അവിടെ തന്നെയല്ലേ ഓ നാളെ എനിക്കൊരു കല്യാണം ഉണ്ട് അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ അവനെ വിളിക്കാനും പോണം ഹലോ ആ പറയലിയാ നാളെ ഇപ്പം എത്തും ഞാൻ ഇത്തിരി ലേറ്റ് ആകളെ ഇറങ്ങുമ്പോൾ ഓ അവിടെ ലേറ്റ് ലേറ്റായിട്ട് ഇറങ്ങുമല്ലേ അപ്പൊ അങ്ങനെയാണെങ്കി നീ അവിടെ നിന്ന് നമ്മുടെ ഇവിടെ എത്തുമ്പം രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി ആവത്തില്ലേ അത്ര മാക്സിമം നേരത്തെ

ഞാൻ റോഡിൽ ഒരു മനുഷ്യനെ പോലും നിനക്ക് കാണാൻ പറ്റില്ല പിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് വല്ല പ്രയതയായി yeah <laughs> പക്ഷേ വഴി ഒരു മനുഷ്യനെയും കാണാനില്ല ഞാനിതിപ്പോ എങ്ങോട്ടാ പോകേണ്ടത് അവന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും പിടികിട്ടുന്നില്ല എങ്ങോട്ടാ പോകോ എങ്ങോട്ടാ ഈ രാത്രിയിൽ അതും ഒറ്റയ്ക്ക് ഞാൻ ബാംഗ്ലൂർന്ന് വരാ ചേട്ടാ നാളെ ഒരു കല്യാണം ഉണ്ട് ഒരു ഫ്രണ്ടിന്റെ കൂടെ ഇവിടെ അടുത്താണ് അവനെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നില്ല ചേട്ടാ ഈ സമയം ആൾക്കാർ ആൾക്കാര് കടയടച്ച് വീട്ടിൽ പോകും അല്ലേ ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ ഈ സമയം ഫുൾ ടൈം ആളായിരിക്കും നീ ഇനിന്നാ തിരിച്ചു പോകുന്നത് ഓ ഞാനിനീ കല്യാണമൊക്കെ കൂടി രണ്ടു ദിവസം അടിച്ചു പൊളിച്ചിട്ടേ ഞാൻ ഇവിടെ പോകത്തുള്ളൂ എവിടെ വെച്ചാ കല്യാണം അതൊന്നും എനിക്ക് എനിക്കറിയത്തില്ല ഇവിടെ അടുത്തുള്ള ഏതൊരു ഒരു വെച്ചാ കൊള്ള ഫ്രണ്ട് എന്താ വിളിക്കാൻ വരാത്തത് വന്ന സമയം തൊട്ടേ വിളിച്ചതാ കോള് പോകുന്നില്ല ഇതിനു മുമ്പ് എവിടെ വന്നിട്ടുണ്ടോ ആ വന്നിട്ടുണ്ട് ബ്രോ എത്തിയല്ലോ ഇതല്ലേ വീട് ഇയാൾ ഇതെവിടെ പോയി അയാൾ അവിടെ പോട്ടെ ആ എന്തായാലും വീടെത്തിയല്ല അത് മതി ഒട്ടൻ കാറ്റും പൂട്ടിക്കൊണ്ട് പോയിരിക്കണല്ലോ പുല്ലിന്റെ ഫോണും സ്വിച്ച് ഓഫ് പോയി എന്നാൽ ഇവൻ എന്ത് പറ്റിക്കാണ് ബസ് സ്റ്റോപ്പിൽ വരാന്ന് പറഞ്ഞിട്ടും ബസ് സ്റ്റോപ്പിലും കണ്ടില്ല ഫോണും സ്വിച്ച് ഓഫ് ഇവനെ കൊണ്ട് താൻ എന്താണോ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലോ എന്താ വീട്ടിൽ കേറുന്നില്ലേ എന്തു പറയാൻ അവൻ ഏറ്റുപൂട്ടിക്കൊണ്ട് പുറത്തു പോയിരിക്കുന്നു വന്ന സമയം തൊട്ടാണ് തൊട്ടാണെ പ്രാന്തം പിടിച്ച് അവനെ ഫോൺ നോക്കിയോ അതൊക്കെ വിളിച്ച് അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ഇനി പറഞ്ഞിട്ടും കാര്യമില്ല വന്നു പോയല്ലോ ഹെൽപ്പ് ചെയ്യൂ ഞാനേ അവനെ പോയൊന്ന് റോഡിൽ ചെന്ന് നോക്കിട്ട് വരാം താൻ അതുവരേക്ക് എന്റെ ബാഗ് ഒന്ന് നോക്കിക്കോളൂ ഇതും തൂക്കി നടക്കാൻ വയ്യ ആ പോയിട്ടോ ഞാൻ നോക്കിക്കോളാം ആ ശരി ഞാൻ പെട്ടെന്ന് വരാം എവിടെ പോയി ിപ്പൊളി ഫോണം സോറി മാൻ സോറി വന്നിട്ട് ഒരുപാട് നേരമായെന്നറിയാം

ഞാനിവിടെ വന്നത് മുതൽ ഒരു കാര്യം ശബ്ദം അവൾ എന്നോട് എന്തോ പറയുന്നത് പോലെ പക്ഷെ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കഴിഞ്ഞ നല്ല ബെസ്റ്റ് കഥ ഈ നട്ടപ്പാതിരയ്ക്ക് കേൾക്കാൻ അടിപൊളി കഥ വരുന്നെങ്കി വേറെ അല്ല ഞാൻ ചോദിക്കാൻ പറഞ്ഞു നീ ബാംഗ്ലൂരിൽ നിന്ന് ഈ കൊലത്തിലാണ് കൈവീശി വന്നത് ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ് മനസ്സിലായാ അല്ലാതെ ഇവിടെ പ്രേതം മണ്ണാകട്ടെ എനിക്ക് നല്ല വിശപ്പെട്ടു ഞാൻ എന്തായാലും വീട്ടിൽ പോണ് നീ വരുന്നെങ്കി വാ അല്ലെങ്കിൽ ഞാൻ കൂടെ അങ്ങ് പോകും എന്റെ അമ്മ തല ഞാനിവിടെ വന്നത് മുതൽ ഒരു കാര്യം ശ്രദ്ധിക്കുന്നു ആ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയേ ആരാ ആരാ എങ്ങോട്ടാണ് പോന്നേ ഈ ഇവനെ കൊണ്ട് എന്തോന്ന് ബ്രോ പേടിപ്പിച്ച് കൊല്ലുവോ ഫ്രണ്ട് ബാംഗ്ലൂരിൽ വരുന്നുണ്ടേ അപ്പം അവനെ വിളിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഞാൻ ഇവിടെ ഇവിടെ അടുത്താണോ വീട് വീട് അടുത്താണ് അങ്ങനെ ചിലപ്പോൾ കണ്ടതായിരിക്കും ഓ വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയ അങ്ങനെ പെട്ടുപോയി അയ്യോ അത് പണിയായില്ല ഇനി എന്ത് ചെയ്യും ഈ സമയത്തൊക്കെ റേഞ്ച് കുറവായിരിക്കും വിളിച്ചു നോക്ക് കിട്ടും ആ സൈഡിലോട്ട് പോയാൽ അവിടെ പോയാഞ്ച് ഇവന് ഇതുവരെ എത്തില്ലേ വരേണ്ട സമയായല്ലോ നല്ല മണം നല്ല പാലപ്പൂ മണം നല്ല പ്രേതമായിട്ട് ഇറങ്ങിയ ഇവര് ഇത് പോയി ഇവിടെ കള്ളാ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഇവര് ഇത് ഇവിടെ പോയിരുന്നു എന്റെ ബാഗ് ഇവിടെ പോയി താൻ അതുവരേക്ക് എന്റെ ബാഗൊന്നും നോക്കിക്കോളൂ എന്റെ ബാഗ് കാണുന്നില്ല കാണുന്നില്ലേ അതിന് നീ എവിടെ ബാഗ് വെച്ചിട്ട് പോയത് ഞാൻ ഇവിടെ വെച്ചിട്ട് പോയത് വെച്ചെങ്കി അത് ഇവിടെ തന്നെ കാണും നീ ഒന്നിവിടെ നോക്ക് പക്ഷെ ഒരു പയ്യൻ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു അയ്യാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത് പയ്യനോ ഏത് പയ്യൻ അത് ശരി അപ്പൊ അവനാണല്ലേ എന്റെ മൊബൈൽ നിന്റെ ബാഗ് ഓടിച്ചോണ്ട് പോയത് എന്നാൽ അവൻ അധിക ദൂരം ഒന്നും പോയിട്ടുണ്ടാവില്ല ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണാം ഇപ്പൊ പോയി അവനെ കൈയോടെ ഇവനെ കയ്യിൽ കിട്ടി ഇടിച്ച് നോക്കായിരുന്നു എന്റെ ഒരു ബാഗ് മോഷണം എന്നാലും വന്ന സമയം കൊള്ളാം നട്ട പാദരാത്രിക്ക് ഇവനെ ഇനി എവിടെ ചെന്ന് ഞാൻ തപ്പു നമ്മൾ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല ഇവിടെ നമ്മൾ എപ്പോഴും സ്ഥലം വിട്ട് വേണം നീ ആ സൈഡിലേക്ക് നോക്കി ഞാൻ ഇവിടേക്ക് ഒന്നുകൂടെ കറങ്ങി ഇടത്തൊരപ്പാ നീ ആള് കൊള്ളല്ല ഏടെ പോയി ഇടക്ക് മൊബൈൽ മൊബൈലു പോയി നേരത്തെ താത്തേമാണോ പണ്ടുള്ള അമ്മമാര് പറയാറുണ്ട് വെള്ളിയാഴ്ച ദിവസം രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകരുതെന്ന് അതെന്തെന്നറിയാമോ നീ മാടൻ കേട്ടിട്ടുണ്ടോ പണ്ടൊക്കെ രാത്രി കാലങ്ങളിൽ മാടൻ പോക്കുരം നടത്തിരുന്ന പല വഴികളും ഇപ്പോഴും ഉണ്ട് പണ്ടുള്ളവർക്കതറിയാം ഇപ്പോഴത്തെ തലമുറകൾക്ക് അതറിയില്ല നീ എന്താ പറഞ്ഞു വരുന്നത് ണോ മാടനല്ല മാടനായിരുന്നെങ്കിൽ ആ സ്പോട്ടിലാവാൻ തീർന്നേ എടാ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലും പണ്ട് കാലത്ത് മാടൻ പോക്കു വരവ് നടത്തിയിരുന്ന ഒരു വഴിയുണ്ട് പണ്ട് അപ്പം പറഞ്ഞതാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുളിക്കാനായിട്ട് ഒരു ക്ഷേത്ര കുളത്തിൽ പോകുന്നതാണ് മാടൻ ഇടയ്ക്ക് ആകാശത്തിലൂടെയൊക്കെ പറന്നു പോകുമെന്നൊക്കെ പറയാറുണ്ട് അതൊന്നുമല്ല സെറ്റപ്പ് പുള്ളിക്കാരൻ മുണ്ടൊക്കെ കൊടുത്ത് ഒരാൾ പോകുന്നതുപോലെ പോകും ആ പരിസരത്തൊക്കെ നല്ല മണമായിരിക്കും എല്ലാവരും കാണും കാണാൻ പറ്റില്ല അഥവാ കാണാൻ സാധിച്ചാലും മുഖം വ്യക്തമായിട്ട് കാണാനും പറ്റില്ല അതുകൊണ്ടാണ് ചില അർദ്ധരാത്രികളിലൊക്കെ വീടിന് പുറത്തു പോയി ഓരോ ശബ്ദങ്ങൾ കേൾപ്പിച്ച് പേടിപ്പിച്ച് ഓടിക്കുന്നത് ഏ മാണോ അല്ല യക്ഷി മാടൻ മാടന് വഴിതെളിയിക്കുന്നതാണ് മാടൻ പോകുന്ന സമയം ആരും കാണാൻ പാടില്ല അതുകൊണ്ടാണ് ചില രാത്രികളിലൊക്കെ ഒറ്റയ്ക്ക് വീടിന് പുറത്തിരിക്കുമ്പോൾ സ്ത്രീകളുടെ ശബ്ദവും അതുപോലെ ആരെങ്കിലും വിളിക്കുന്നത് പോലെയൊക്കെ തോന്നും മൃഗങ്ങളുടെ ശബ്ദം കേൾപ്പിച്ച് പേടിപ്പിക്കും അങ്ങനെ പല പല ശബ്ദങ്ങൾ ഓ ഇതിനൊന്നും ഉറക്കവും ഇല്ലേ മനുഷ്യന് വേണ്ടി കൊടലും കത്ത ആ പട്ടി മുങ്ങി അവനെ നീ വെറുതെ വിടാൻ പാടില്ല എന്തായാലും അവന്റെ പേരിൽ നാളെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാ ഞാൻ പറഞ്ഞ വല്ല നീ കേക്കണോ നീ ഇത് എന്തൊന്നും ആലോചിച്ചു കൂട്ടണേ നിനക്ക് നല്ലൊരു മണം വരുന്നുണ്ടാ ഏ മണോ ആ ശരിയാടാ ഈ സമയത്ത് എങ്ങനെ ഇത്ര നല്ല മണം വല്ല പ്രാതായിട്ട് ഇറങ്ങിക്കാണോ 小木。 அதவா மாட நம்ம ஆரங்கும் கண்டால் போய மாடனா ஏது மாட் அப்ப நீண்டா மாடனா? நீ எந்த கண்ட வாடா நமக்கு போ மணி போய் போய் மனுஷன் போய்